നമസ്കാരം. വിക്രമാദിത്യ കഥകളിലെ 17-ാമത്തെ കഥ സമുദ്രതീരത്തിലെ തരുണി. പിന്നെയും വിക്രമാദിത്യൻ കാട്ടിലേക്ക് പോയി വേതാളത്തിനെ വരിഞ്ഞുകെട്ടി തോളിലേറ്റി കൊണ്ടുവന്നു. അപ്പോഴും അവൻ ഒരു കഥ പറഞ്ഞു തുടങ്ങി. മിഥിലാപുരി എന്ന ദേശത്ത് പണ്ട് ഗുണദീപൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. ചന്ദ്രവർമ്മൻ എന്നൊരു രജപുത്ര യുവാവ് പല സ്ഥലങ്ങളിലും ജോലി അന്വേഷിച്ച് അലഞ്ഞു തിരിഞ്ഞ ശേഷം മിഥിലാപുരിയിലെത്തിച്ചേർന്നു. രാജാവിൻ്റെ കീഴിൽ ഒരു ജോലി ആർജിക്കണമെന്ന ആശയോടുകൂടി അവൻ പലതവണ കൊട്ടാരവാതിക്കൽ ചെന്നെങ്കിലും ഒന്ന് മുഖം കാണിക്കാൻ പോലും അവന് അനുമതി ലഭിച്ചില്ല. ഇങ്ങനെ ഒരു കൊല്ലം കടന്നുപോയി. അവൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്ന പണം മുഴുവൻ തീർന്നു. അവന് പണം അയച്ചു കൊടുത്തുകൊണ്ടിരുന്ന മാതാപിതാക്കൾ നിത്യദാരിദ്ര്യത്തിലുമായി. ഒരു ദിവസം രാജാവ് അശ്വാരൂഢനായി പരിവാരസമേതം നായാട്ടിനു പോയി. അവരോടൊന്നിച്ച് ഒരു കുതിരപ്പുറത്ത് ചന്ദ്രവർമ്മനും ക്ഷണിക്കാതെ തന്നെ പുറപ്പെട്ടു ചെന്നു. ഒരു കാടിൻ്റെ നടുക്ക് വെച്ച് രാജാവ് തൻ്റെ അനുചരന്മാരിൽ നിന്നും വേർപെട്ടു പോയി. അനുചരന്മാരാകട്ടെ വഴിതെറ്റി മറ്റൊരു കാട്ടിൽ ചെന്നെത്തുകയും ചെയ്തു. പക്ഷെ അപ്പോഴും ചന്ദ്രവർമ്മൻ രാജാവിനെ പിൻപറ്റി ചെല്ലുകയായിരുന്നു. അവരിരുവരും തനിച്ചായെന്ന് കണ്ടപ്പോൾ അവൻ രാജാവിനോടുണർത്തിച്ചു, അല്ലയോ മഹാപ്രഭു, അങ്ങയുടെ അനുചരന്മാരെല്ലാം അങ്ങയിൽ നിന്ന് വേർപെട്ടു പോയിരിക്കുന്നു. പക്ഷേ അടിയൻ ഇപ്പോഴും തിരുമേനിയുടെ കൂടെയുണ്ട്. രാജാവ് അവനെ അടിമുടി വീക്ഷിച്ചതിന് ശേഷം ചോദിച്ചു, അവർക്കെന്തോ അമളി പറ്റിയിരിക്കണം. നീ മാത്രം നമ്മുടെ രക്ഷയ്ക്കായി കൂടെയുണ്ടല്ലോ. നീ എത്രയ്ക്ക് ക്ഷീണിച്ചു പോയിരിക്കുന്നു? അവൻ പ്രതിവചിച്ചു, പ്രഭോ, അടിയൻ ആയിരക്കണക്കിന് ആശ്രിതന്മാരെ തീറ്റിപ്പോറ്റുന്ന ഒരു യജമാനനെ സേവിക്കുകയും എന്നിട്ട് അദ്ദേഹം എന്നോട് അല്പമാത്രം കാരുണ്യം കാണിക്കാതിരിക്കുകയും ചെയ്താലും ആരും അദ്ദേഹത്തെ പഴിക്കില്ല. എൻ്റെ വിധിയാണതെന്ന് മാത്രമേ അവർ പറയുകയുള്ളൂ. ഒരാൾ തൻ്റെ സദ്ഗുണങ്ങൾ പ്രകാശിപ്പിച്ചാൽ മാത്രമേ അയാളുടെ ആശ്രിതന്മാർ പോലും അയാളെ ആദരിക്കുകയുള്ളൂ. ഒരു കാര്യം തീർച്ചയാണ്, ഉത്തമനായ ഒരുവനെ സേവിക്കുന്നവന് ഇന്നല്ലെങ്കിൽ നാളെ പ്രതിഫലം കിട്ടുമെന്നാണ് അടിയൻ്റെ ദൃഢമായ വിശ്വാസം. രാജാവ് അവൻ്റെ വാക്കുകളെപ്പറ്റി ഗാഢമായി ചിന്തിച്ചു. എന്നിട്ടും അദ്ദേഹം യാതൊരു മറുപടിയും പറഞ്ഞില്ല. അല്പസമയത്തിന് ശേഷം അദ്ദേഹം അവനോട് പറഞ്ഞു, നമുക്ക് അതിയായ വിശപ്പുണ്ട്. എവിടെ നിന്നെങ്കിലും നമുക്കെന്തെങ്കിലും ആഹാരപദാർത്ഥം കൊണ്ടുവരിക. ചന്ദ്രവർമ്മൻ പ്രതിവചിച്ചു, പ്രഭോ, രാജകീയ ഭക്ഷണ വിഭവങ്ങളൊന്നും ഈ കാട്ടിൽ കിട്ടാൻ മാർഗമില്ല. എന്തെങ്കിലും കൊണ്ടുവരാമോ എന്ന് അടിയൻ ശ്രമിച്ചു നോക്കാം. ഇപ്രകാരം പറഞ്ഞ് അവൻ വനഗഹനതയിലേക്ക് പോയി. ഒരു മാനിനെ കൊന്ന് രണ്ട് പാറക്കഷ്ണങ്ങൾ കൂട്ടിയിടിച്ച് തീയുണ്ടാക്കി ഉണങ്ങിയ കാട്ടുവൃക്ഷക്കൊമ്പുകൾ കൊണ്ട് തീ പൂട്ടി മാനിറച്ചി പാകപ്പെടുത്തി.
പൊളിച്ചെടുത്ത മാംസപാളികൾ വെടിപ്പായി പൂളി കാട്ടുവൃക്ഷത്തിന്റെ ഇലയിൽ വെച്ച് രാജാവിന്റെ മുന്നിൽ കൊണ്ടുപോയി വെച്ചു. രാജാവ് നല്ല രുചിയോടും വിശപ്പോടും കൂടി അത് ഭക്ഷിച്ച് സംതൃപ്തനായി. ബാക്കിയുണ്ടായിരുന്നത് ചന്ദ്രവർമ്മനും ഭക്ഷിച്ച് പശിയടക്കി. വിശപ്പ് മാറിക്കിട്ടിയപ്പോൾ രാജാവിന് എത്രയും വേഗം കൊട്ടാരത്തിലേക്ക് മടങ്ങിയെത്തണമെന്നായി. അദ്ദേഹം പറഞ്ഞു: "അല്ലയോ രജപുത്ര യുവാവേ, നിന്റെ വിശിഷ്ട സേവനത്തിൽ നാം ഏറെ പ്രസാദിച്ചിരിക്കുന്നു. ഇനി നമുക്ക് കൊട്ടാരത്തിലേക്ക് മടങ്ങണം. വിശ്വസ്തനായ നീ തന്നെ നമുക്ക് അകമ്പടി സേവിക്കുക. " ആജ്ഞയനുസരിച്ച് ചന്ദ്രവർമ്മൻ രാജാവിനെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതീവ സംതൃപ്തനായിത്തീർന്ന രാജാവ് അവന് വിശിഷ്ടങ്ങളായ പാരിതോഷികങ്ങളും കൊട്ടാരത്തിൽ തന്നെ ഒരു ഉദ്യോഗവും നൽകി. ഏറെ താമസിയാതെ അവനെ തന്റെ അംഗരക്ഷകനായി നിയമിക്കുകയും ചെയ്തു. ഒരു ദിവസം ഏതോ കാര്യം പ്രമാണിച്ച് രാജാവ് അവനെ സമുദ്രതീരത്തിലേക്കയച്ചു. അവിടെ ഒരു പുരാതന ദേവീക്ഷേത്രം അവന്റെ ദൃഷ്ടിക്ക് വിഷയീഭവിച്ചു. അവൻ ഉടൻ തന്നെ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് പ്രാർത്ഥന നടത്തി. ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങിപ്പോകാൻ തുടങ്ങവേ ദിവ്യലാവണ്യവതിയായ ഒരു യുവതി പിൻഭാഗത്ത് നിന്നും നടന്ന് അവന്റെ സമീപത്തെത്തി ചോദിച്ചു: "നിങ്ങൾ ആരാണ്? എന്തിനിവിടെ വന്നു? " അവൻ അവളെ ആപാദചൂഡം വീക്ഷിച്ചു. ഒരു വിനോദവിഹാരത്തിന് വഴിയായെന്ന് കരുതി ഇപ്രകാരം പറഞ്ഞു: "ഞാൻ സുഖം തേടി ഇറങ്ങിയതാണ്. ഭവതിയുടെ ദിവ്യസൗന്ദര്യത്തിൽ ഞാൻ എന്തെന്നില്ലാതെ വശീകൃതനായിരിക്കുന്നു. " അവൾ അർത്ഥഗർഭമാം വിധം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു: "അങ്ങയ്ക്ക് എന്റെ പേരിൽ എന്തെങ്കിലും വിധത്തിലുള്ള താൽപര്യമോ അഭിനിവേശം തന്നെയോ ഉണ്ടെങ്കിൽ ആദ്യമായി അതാ ആ കാണുന്ന പൊയ്കയിൽ പോയി സ്നാനം നടത്തി വരിക. അതിനുശേഷം അങ്ങ് പറയുന്നതെല്ലാം ഞാൻ ശ്രദ്ധിച്ചു കേൾക്കാം. " അവളുടെ വാക്കുകൾ കേട്ട മാത്രയിൽ അവൻ തന്റെ ഉടുവസ്ത്രം മാറ്റി പൊയ്കയിലേക്ക് ചാടി സ്നാനം നടത്തി. എന്തത്ഭുതം! പൊയ്കയിൽ മുങ്ങിയ അവൻ രാജകൊട്ടാരത്തിനടുത്തുള്ള അവന്റെ സ്വന്തം അറയിൽ ചെന്നെത്തിയിരിക്കുന്നു. ഈ അത്ഭുത സംഭവത്തിൽ അവൻ എന്തെന്നില്ലാതെ സംഭ്രാന്തനായി തീർന്നെന്ന് പറയേണ്ടതില്ലല്ലോ. അവൻ തൽക്ഷണം പുതുവസ്ത്രങ്ങൾ ധരിച്ച് രാജസവിധത്തിലെത്തി സകല വസ്തുതകളും അദ്ദേഹത്തെ ധരിപ്പിച്ചു. രാജാവ് കൽപ്പിച്ചു: "ഇത് വളരെ വിചിത്രമായിരിക്കുന്നുവല്ലോ. ആ അത്ഭുതം നമ്മെക്കൂടെ കാണിച്ചു തരിക. " അടുത്ത ക്ഷണത്തിൽ അവരിരുവരും അശ്വാരൂഢരായി കടലോരത്തേക്ക് പുറപ്പെട്ടു. ദിവസങ്ങൾക്ക് ശേഷം അവർ അതേ ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ഇരുവരും വിഗ്രഹത്തിന്റെ മുന്നിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് പ്രാർത്ഥനകളും നടത്തി. രാജാവാണ് ആദ്യമായി ക്ഷേത്രത്തിൽ നിന്ന് പുറത്തുവന്നത്. തത്സമയം അതേ സുന്ദരി ഒരു പരിചാരികയാൽ അനുഗതയായി അദ്ദേഹത്തിന്റെ മുന്നിൽ വന്ന് നിലയായി. പുരുഷലാവണ്യത്തിന്റെ വിളനിലമായ രാജാവിന്റെ ആകാരസുഷമ പ്രസ്തുത യുവസുന്ദരിയെ അപഹൃതചിത്തവൃത്തയാക്കി. അവൾ പറഞ്ഞു: "അല്ലയോ രാജാവേ, അങ്ങ് എന്ത് ആജ്ഞാപിച്ചാലും അത് അനുവർത്തിക്കുവാൻ ഞാനിതാ സന്നദ്ധയായിരിക്കുന്നു.
രാജാവ് പ്രതിവചിച്ചു: "ഭവതി അപ്രകാരം എന്റെ ആജ്ഞ അനുവർത്തിക്കുവാൻ സന്നദ്ധയെങ്കിൽ നാമിതാ നിന്നോടാജ്ഞാപിക്കുന്നു. നീ നമ്മുടെ അംഗരക്ഷകനെ ഭർത്താവായി സ്വീകരിക്കുക. " യുവതി പ്രതിവചിച്ചു: "അതെങ്ങനെ സാധിക്കും പ്രഭോ? അങ്ങയുടെ അതുല്യമായ രൂപലാവണ്യം എന്നെ അങ്ങയുടെ അടിമയാക്കി തീർത്തിരിക്കുന്നു. ഇനി വേറൊരു പുരുഷനെ ഭർത്താവായി വരിക്കാൻ എന്നാൽ സാധ്യമല്ല. അങ്ങ് തന്നെ എന്നെ രക്ഷിക്കണം. " രാജാവ് പറഞ്ഞു: "ഒരു നിമിഷത്തിനു മുമ്പല്ലേ നീ പറഞ്ഞത് എന്റെ ഏതാജ്ഞയും ശിരസാ വഹിക്കാൻ നീ സന്നദ്ധയാണെന്ന്? ഇപ്പോൾ മറിച്ചു പറയുന്നത് ആർക്ക് ചേരും? ഇല്ല, നീ നിന്റെ പ്രതിജ്ഞ നിർവഹിച്ചു തന്നെ തീരണം. നമ്മുടെ അംഗരക്ഷകനെ ഭർത്താവായി സ്വീകരിക്കുവാൻ നാം വീണ്ടും ആജ്ഞാപിക്കുന്നു. " അവൾ പറഞ്ഞു: "അങ്ങയുടെ ആജ്ഞ എനിക്ക് ദൈവാജ്ഞ അല്ലാതെ ഞാൻ എന്തു ചെയ്യാൻ? " അതനുസരിച്ച് ചന്ദ്രവർമ്മനും ആ സമുദ്രതീരസുന്ദരിയും തമ്മിലുള്ള വിവാഹം രാജാവിന്റെ നേരിട്ടുള്ള സാക്ഷ്യത്തിൽ തന്നെ ഗന്ധർവവിധിപ്രകാരം നിശ്ചയിക്കപ്പെട്ടു. അദ്ദേഹം അവരിരുവരെയും തന്നോടൊന്നിച്ച് കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോരുകയും ചെയ്തു. കഥ ഇത്രയും പറഞ്ഞ ശേഷം വേതാളം പറഞ്ഞു: "അല്ലയോ പ്രഭോ, രാജാവും അദ്ദേഹത്തിന്റെ സേവകനും തമ്മിൽ ആരാണ് ശ്രേഷ്ഠഗുണത്തിൽ മികച്ചു നിൽക്കുന്നത്? " രാജാവ് തൽക്ഷണം പ്രതിവചിച്ചു: "സംശയമെന്ത്? സേവകൻ. " വേതാളം ചോദിച്ചു: "അതെങ്ങനെ? ഇത്രയ്ക്ക് വിശ്വോത്തര ലാവണ്യവതിയായ ഒരു യുവതി തന്നോട് നേരിട്ട് പ്രേമാഭ്യർത്ഥന നടത്തിയിട്ടും ലേശം കുലുങ്ങാതെ അവളെ തന്റെ സേവകന് നൽകിയ ആ മഹാത്യാഗം. അതിനു തുല്യമായ ഗുണവൈശിഷ്ട്യമെന്താണുള്ളത്? " വിക്രമാദിത്യൻ മറുപടി പറഞ്ഞു: "സേവകന് അർഹമായ അംഗീകാരവും ബഹുമതിയും നൽകുക ഒരു രാജാവിന്റെ കേവലമായ കടമ മാത്രമാണ്. അതിലേതെങ്കിലും ഗുണവൈശിഷ്ട്യം അന്തർഭവിക്കുന്നില്ല. നേരെ മറിച്ച് സ്വന്തം താൽപര്യങ്ങൾ സഫലമാക്കാൻ വഴി തെളിഞ്ഞിട്ടും അവയെ നിശ്ശേഷം അവഗണിച്ച് വേറൊരുവന്റെ താൽപര്യങ്ങൾ പരിരക്ഷിക്കുന്നവനാരാണോ അവനാണ് ശ്രേഷ്ഠൻ. " ഇത് കേട്ട വേതാളം പതിവുപോലെ അവിടെ നിന്ന് പോയി പഴയ മുരുക്കുമരത്തിന്മേൽ കയറി തലകീഴായി കിടന്നു. രാജാവ് വീണ്ടും അവനെ ബന്ധിച്ച് തോളിലാക്കി കൊണ്ടുപോരുകയും ചെയ്തു. നന്ദി.